ചോറ്റാനിക്കരയിലേ പോക്സോ അതിജീവിതയുടെ മരണം സംബന്ധിച്ച കേസിൽ കുറ്റപത്രം സമർപ്പിച്ച പോലീസ്. പെൺകുട്ടിയുടെ ആൺ സുഹൃത്തായിരുന്ന അനൂപ് മാത്രമാണ് കേസിൽ പ്രതി. സംഭവ ദിവസം പ്രതി പെൺകുട്ടിയുടെ വീട്ടിലെത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ നിർണായകമെന്ന് കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നു.
വെള്ളിയാഴ്ചയാണ് Chottanikkara judicial first class magistrate കോടതിയിൽ 120 പേജുകളുള്ള കുറ്റപത്രം സമർപ്പിച്ചത്. പെൺകുട്ടിയുടെ ആൺസുഹൃത്തായിരുന്ന അനൂപിനെതിരെ കുറ്റകരമായ നരഹത്യ, ബലാത്സംഗ ശ്രമം, ആയുധങ്ങൾ ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സംഭവ ദിവസം പ്രതി പെൺകുട്ടിയുടെ വീട്ടിലെത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ കേസിൽ നിർണായകമാകുമെന്ന് പോലീസ് വിലയിരുത്തുന്നു. പെൺകുട്ടിയെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റിക, ബെൽറ്റ്, ഷോൾ എന്നിവ തെളിവുകളായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ജനുവരി 26-നായിരുന്നു പെൺകുട്ടിയെ അബോധാവസ്ഥയിൽ വീട്ടിൽ കണ്ടെത്തിയത്. യുവാവിന്റെ ആക്രമണത്തിന് പിന്നാലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പെൺകുട്ടി 2 ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ വെച്ച് മരിക്കുകയായിരുന്നു. Janam, KOCHI.